നാട്ടിലെ കുറ്റവാളികളെക്കുറിച്ച് പരാതി നൽകിയതിനെ തുടർന്ന് ആക്രമികൾ വീട്ടിൽ കയറിയും ആക്രമണം നടത്തി. മഞ്ഞപ്ര സ്വദേശി ജസ്റ്റിന്റെ വീട്ടിലാണ് ആക്രമണം നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ ബൈക്കിലെത്തിയ നാലംഗ സംഘമാണ് ആക്രമിച്ചത്. വീടിന്റെ മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന കാർ സംഘം അടിച്ചു തകർത്തു. പ്രായപൂർത്തിയാകാത്തയാളടക്കം സംഘത്തിലുണ്ടായിരുന്നു. ജസ്റ്റിന്റെ ഭാര്യയും കുട്ടിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവരെ ആക്രമികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ഭയന്ന ഇവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മഞ്ഞപ്ര സ്വദേശികളായ സോജൻ, അലൻ, ഡോൺ ബേസിൽ, പ്രായപൂർത്തിയാകാത്തയാൾ എന്നിവരാണ് ആക്രമണം നടത്തിയത്. സോജൻ നാട്ടിലെ നിരന്തര കുറ്റവാളിയാണ്. ഇയാൾക്കെതിരെ ജസ്റ്റിൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ വിരോധമാണ് ആക്രമണത്തിന് കാരണം. സംഭവത്തിൽ പ്രതികളെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്തു.